Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇന്ന് നമുക്കിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ ദിവസമാണ്. അപ്പോൾ മഴക്കാലത്തെ കോഴി സംരക്ഷണം, കോഴി വളർത്തലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല നമുക്ക്. അപ്പോൾ മഴയില്ലാത്ത സമയമൊക്കെ നോക്കി ഇവർക്ക് തീറ്റയും അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇവരെ വളർത്തിക്കൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവർക്ക് നിറയെ കാൽസ്യം അടങ്ങിയൊരു തീറ്റ കൊടുക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൂടുകളിൽ വളർത്തണ കോഴികൾക്ക് നമ്മൾ തന്നെ കുറച്ച് സമയമൊക്കെ കണ്ടെത്തി അവരുടെ സംരക്ഷണം നമ്മൾ തന്നെ ഏറ്റെടുത്താലേ കാര്യമുള്ളൂ കേട്ടോ. കാരണം അവർക്ക് നമ്മൾ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ അവർക്ക് കൊത്തിപ്പറക്കി കഴിക്കാനൊന്നും പോകാൻ പറ്റില്ലല്ലോ പുറത്തോട്ടൊന്നും. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ അവർക്ക് അഡീഷണലായിട്ട് നമ്മളിങ്ങനെ കാൽസ്യമൊക്കെ അടങ്ങിയ ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കൊഴുവ മീനായിരുന്നു ഇവിടെ കറി വയ്ക്കാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റാണ് കേട്ടോ, കാൽസ്യത്തിൻ്റെ കലവറയാണത്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കണത്. പിന്നെ ഇത് രാവിലെ ഞാൻ കുറച്ച് ചോളപ്പൊടി നനച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 12 മണിയായിട്ടുണ്ട് കേട്ടോ ഞാൻ ടെറസിലേക്ക് വരുമ്പോൾ. അപ്പോഴേക്കും അവരതൊക്കെ തിന്ന് തീർത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ മുരിങ്ങയില കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതും ഒരുവിധം അവർ തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തപ്പോൾ ഇവിടുത്തെ ഒരു രസം കാണണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവർക്ക് തീറ്റ കൊടുത്തിട്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കൂട്ടോ. സമയം പോണതറിയില്ല ഇവർ തിന്നണതും ഓടി ചാടി നടന്ന് തിന്നണതൊക്കെ. ഇങ്ങനത്തെ മീൻ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ, മീനിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ബഹളമാണ് കേട്ടോ കൂട്ടിൽ. അത് നമുക്ക് കുറച്ച് നേരം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ കോഴിക്കുട്ടികളൊക്കെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന വലിയ കോഴികളായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ തീറ്റകളൊക്കെ ഇവരുടെ തീറ്റയിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ആഴ്ചയിൽ 2 ദിവസമൊക്കെ മീനിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് നമ്മൾ കൂടുകളിൽ വളർത്തണ കോഴികൾക്ക്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഇലകളും തീറ്റി പഠിപ്പിക്കണം കേട്ടോ. അപ്പോൾ അവർ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഇമ്മ്യൂണിറ്റി പവറോട് കൂടി തന്നെ വളർന്നു വരും കേട്ടോ. കോഴി വളർത്തലിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു കോഴി പോലും നമുക്ക് നഷ്ടപ്പെട്ടാൽ അത് ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല, നമ്മൾ നമ്മുടെ വ്ളോഗിൽ കണ്ടിട്ടില്ലേ, നല്ല പച്ചമരുന്നൊക്കെ കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്കൊരു കോഴി നഷ്ടപ്പെടുമ്പോൾ അത് വലിയൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. നമുക്ക് പോഷകസമ്പന്നമായ എഗ്ഗും മീറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഴീനെ ഇത്ര ഇത്ര പോഷക സമ്പന്നമായ തീറ്റകളൊക്കെ കൊടുത്ത് ഇതുപോലെ വളർത്തിയെടുക്കണത്. റെഡിമെയ്ഡ് തീറ്റകളൊക്കെ നമുക്ക് അവൈലബിൾ ആണല്ലേ ഇപ്പോൾ. പക്ഷേ നമ്മൾ നമ്മുടെ പറമ്പിലുണ്ടാവണ ഔഷധ സസ്യങ്ങളും അതിൻ്റെ ചെടികൾ ഇലകളൊക്കെ കോഴികൾക്ക് അവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്തി ഇതുപോലെ അവർ നോക്കുകയാണെങ്കിൽ അവർക്ക് ചൂടുകാലത്തും മഴക്കാലത്തായാലും ഒരു അസുഖങ്ങളുണ്ടാവില്ല കേട്ടോ. മഴക്കാലത്ത് അവർക്ക് എന്തെങ്കിലും പനി, തൂങ്ങൽ ഇതൊക്കെ വരുമ്പോൾ അവർക്ക് പച്ചമരുന്ന് ഉണ്ടാക്കി വെക്കാറുണ്ടല്ലോ നമ്മൾ. അതിൽ കുരുമുളക് ചേർക്കാൻ മറക്കാണ്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ കുരുമുളക് അവരുടെ ശരീരത്തിന് ചൂട് കൊടുക്കണ ഒരു ഇൻഗ്രീഡിയൻറ്റാണ്. അപ്പോൾ അത് മിസ് ചെയ്യാണ്ട് പച്ചമരുന്ന് ഉണ്ടാക്കുമ്പോൾ കുരുമുളക് ചേർത്തോളൂ. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരുടെ നല്ല ആരോഗ്യമുള്ള ഒരു സിറ്റുവേഷനിലേക്ക് അവരെ എത്തിക്കാനുള്ള തീറ്റകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇതുപോലെ മീനിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ പരമാവധി ഇങ്ങനെ കൂട്ടിൽ കിടക്കണ കോഴികൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അവരത് തിന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നോളൂ കേട്ടോ. ഇത് ഞാൻ സെയിലിന് നിർത്തിയായിരുന്ന കുട്ടികളാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. കാരണം നമ്മുടെ കോഴികളെ ഒരു 8 കോഴികളെ പട്ടി പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സങ്കടം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പം എൻ്റെ കയ്യിൽ സെയിൽ ചെയ്യാൻ കുട്ടികളില്ല. ചോദിച്ചവർക്കൊക്കെ ഞാൻ പിന്നീടൊക്കെ തരാം കേട്ടോ. അപ്പോൾ ഇവരെ എനിക്ക് എന്തായാലും ആവശ്യമുണ്ട്, അത് കാരണം. അപ്പോൾ നമ്മൾ പിടക്കോഴികൾക്കൊക്കെ പിടക്കോഴി കുട്ടികളൊക്കെ ഉണ്ടല്ലോ അതിൽ. അപ്പോൾ അവർ കുറച്ചും കൂടി കഴിയുമ്പോൾ മുട്ടയിടാനൊക്കെ തുടങ്ങും. അപ്പോൾ അവർക്ക് കാൽസ്യം നല്ല പോലെ നഷ്ടപ്പെടണ ഒരു സമയം കൂടിയായിരിക്കും കേട്ടോ. അതിനൊരു പ്രതിവിധി ഇങ്ങനത്തെ മീൻ വേസ്റ്റൊക്കെ അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. മുരിങ്ങയില നിർബന്ധമായിട്ടും കൊടുക്കുക കേട്ടോ. കാൽസ്യത്തിൻ്റെ കലവറയാണ് നമ്മുടെ മുരിങ്ങയില. അപ്പോൾ അത് അവർ കുഞ്ഞിലേ തന്നെ തിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം അവരുടെ ആരോഗ്യത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും അതിൽ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും നമ്മുടെ വ്ളോഗിലുണ്ട് കേട്ടോ. പച്ചമരുന്നൊക്കെ ഉണ്ടാക്കണ വീഡിയോസൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അതൊക്കെ മഴക്കാലമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നിർത്തണ്ട. ഞാൻ എന്നും ഡെയിലി ഇവരുടെ തീറ്റയിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അവർ നല്ല ആരോഗ്യത്തിൽ വളർന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഇതുപോലെ കോഴി വളർത്തലൊക്കെ ചെയ്യണ ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.